സുന്ദരിമാർ അനേകമുണ്ടായിരുന്നു രാവണന്റെ അന്തഃപുരത്തിൽ. പല നിറത്തിലുള്ളവർ, പല ആഭരണങ്ങൾ അണിഞ്ഞവർ. ആ വരസ്ത്രീകളെല്ലാം രാവണനോട് പ്രിയമുള്ളവരാണ്. ചിലർ യുദ്ധക്കൊതിയനായ രാവണനാൽ കൊണ്ടുവന്നവർ, മതത്തോടു കൂടിയവർ, ചിലർ കാമത്താൽ മോഹിതരായി തന്നെ വന്നു ചേർന്നവർ. രാവണന്റെ അന്തഃപുര സ്ത്രീകളെ കണ്ടാൽ ഗന്ധർവകന്യകമാർ പോലും രാവണന് കാമത്തിനാൽ വശപ്പെട്ടതുപോലെ തോന്നും. ഇഷ്ടം കൂടാതെ ബലാത്കാരമായി കൊണ്ടുവന്ന മറ്റാരെയും ആ അന്തഃപുരത്തിൽ കാണാനില്ല. മറ്റൊരാളെ സ്നേഹിച്ചവരോ മറ്റൊരാളെ മുമ്പ് സ്വീകരിച്ചവളോ അക്കൂട്ടത്തിലില്ല. കുലമില്ലാത്ത സ്ത്രീകൾ ആരുമില്ല. സുന്ദരിയല്ലാത്തവരായോ അറിവില്ലാത്തവരായോ അക്കൂട്ടത്തിൽ ആരുമില്ല. രാത്രിയിൽ മദ്യത്തിന്റെയും മതത്തിന്റെയും ലഹരി പലവിധ ക്രീഡകളിൽ മുഴുകി രാവണന് ചുറ്റും തളർന്നു കിടന്നുറങ്ങും. അതിൽ നിന്നുമൊക്കെ വേറിട്ട ഒരു സ്ഥലത്ത് ഭംഗിയേറിയ മുറിയിൽ രൂപസമ്പന്നയായ മണ്ഡോദരി വസിക്കുന്നു. സർവാഭരണ വിഭൂഷിതയായി ഉത്തമമായ ഭവനത്തിൽ പൊന്നിന്റെ നിറമുള്ള അവൾ ആ അന്തഃപുരത്തിന് യജമാനത്തിയായി കഴിയുന്നു. ഉറങ്ങിക്കിടക്കുന്ന മണ്ഡോദരിയെ കണ്ടപ്പോൾ ഹനുമാൻ സ്വാമി അത് സീതാദേവിയാണെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ ശ്രീരാമനുമായി വേർപിരിഞ്ഞ ജാനകിക്ക് ഉറങ്ങാൻ കഴിയില്ലെന്നും അലങ്കാരങ്ങൾ പോയിട്ട് ഭക്ഷണവും ജലവും പോലും ഉപേക്ഷിച്ചു കാണുമെന്നും മറ്റൊരു പുരുഷന്റെ സാമീപ്യം അവൾ സ്വീകരിക്കുകയില്ലെന്നും ഹനുമാൻ സ്വാമി മനസ്സിലാക്കുന്നു.